മോർണിംഗ് വൈബ്സിലേക്ക് വീണ്ടും സ്വാഗതം. എന്തായാലും രഞ്ജിത്ത്, ഓണമൊക്കെയാണ്, ആഘോഷമൊക്കെയാണ്, പക്ഷെ അതിനിടയിൽ നമുക്ക് ചില പ്രധാനപ്പെട്ട വാർത്തകൾ കൂടി നോക്കി പോകണം അല്ലേ?
മറ്റു വാർത്തകളിലേക്ക് കൂടി പോകണം. നിപ ഇന്നലെയാണ് നിപ സംശയത്തെ തുടർന്ന് മലപ്പുറം അതീവ ജാഗ്രതയിലാണ്. കാരണം മലപ്പുറം വണ്ടൂരിൽ നടുവത്ത് ബാംഗ്ലൂരിൽ നിന്ന് വന്ന വിദ്യാർത്ഥിയാണ് മരിച്ചത്. നിപ മൂലമെന്നാണ് ഇപ്പോൾ സംശയം. ബംഗളൂരുവിൽ പഠിക്കുന്ന വിദ്യാർത്ഥി കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ മരിച്ചത്.
മരിച്ചത്. പൂനെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള ഫലത്തിനായി കാത്തിരിക്കുകയാണ്. വിവരങ്ങളുമായി CV Anumod ചേരുന്നു. അനുമോദ്, വീണ്ടും നിപ്പ ആശങ്കയാണ്, ഫലത്തിനായി നമ്മൾ കാത്തിരിക്കുകയാണ്. പക്ഷേ പ്രാഥമിക പരിശോധനയിൽ നിപ്പ മൂലമാണ് മരണപ്പെട്ടത് യുവാവ് എന്നുള്ള ഒരു സ്ഥിരീകരണമാണുള്ളതല്ലേ?
ഇതില് കോഴിക്കോട് നിന്നുള്ള പരിശോധനാ ഫലത്തിന്റെ സൂചനകളാണ് നിപ പോസിറ്റീവാണ് എന്ന തരത്തിൽ വന്നിരിക്കുന്നത്. പക്ഷേ അത് ഇയാൾ മരിച്ച ആശുപത്രിയിലെ അധികൃതർ തന്നെ ഔദ്യോഗികമായിട്ട് അതിന്റെ ഒരു സ്ഥിരീകരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് എന്നാണ് നമ്മളോട് അറിയിച്ചിരുന്നത്. അതായത് ഇവരെ റിട്ടേൺ ആയിട്ടോ ഡോക്യുമെന്റ് വൈസ് ആയിട്ടോ ഇവർക്ക് നിപ എന്ന ഒരു ഫലം ലഭിച്ചിട്ടില്ല. മറിച്ച് അത്തരത്തിലൊരു വിവരം അവർ ഫോൺ വിളിച്ച് അറിയിച്ചു. അതിനെ തുടർന്ന് ഉള്ള ജാഗ്രത എന്നാണ് പറയുന്നത്. എന്താണെങ്കിലും ഇതിൽ ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തുനിന്നും ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണം വരട്ടെ എന്ന നിലപാടിലാണ് ഉള്ളത്. ഇതിന്റെ കാര്യങ്ങളെല്ലാം തന്നെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഫലം വന്നതിന് ശേഷമേ ഔദ്യോഗികമായിട്ടുള്ള മറ്റ് നടപടികളിലേക്ക് നീങ്ങുകയുള്ളൂ. നേരത്തെ തന്നെ 2 മാസം മുൻപ് നിപ മലപ്പുറത്ത് സ്ഥിരീകരിക്കുകയും ആരോഗ്യമന്ത്രി തന്നെ ക്യാമ്പ് ചെയ്ത നടപടികളിലൊക്കെ തന്നെ നിർവഹിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ ഒരു മേഖല, അതായത് നിപ ബാധിച്ചു എന്ന് സംശയിക്കുന്ന ആൾ അദ്ദേഹത്തിന്റെ പ്രദേശം കേന്ദ്രീകരിച്ച് കൂടുതൽ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ സജീവമായിട്ട് നടത്തുന്നത്. കോണ്ടാക്ട് ലിസ്റ്റ് ഇതിനോടകം തന്നെ ശേഖരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ ഔദ്യോഗികമായിട്ടുള്ള ഒരു സ്ഥിരീകരണം വന്നു കഴിഞ്ഞാൽ അടുത്ത ഘട്ടത്തിലേക്ക് നീങ്ങുമെന്നാണ് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഇയാള് ബാംഗ്ലൂര് കേന്ദ്രീകരിച്ചാണ് നിൽക്കുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് നാട്ടിലെത്തിയത്. അപ്പോൾ നാട്ടിൽ നിന്നാണോ ഈ ഒരു രോഗബാധ എന്ന് നമുക്ക് പറയാനാകില്ല. ഇയാൾ വരുമ്പോൾ തന്നെ, നാട്ടിലേക്ക് വരുമ്പോൾ തന്നെ ഇയാൾക്ക് പനിയുണ്ടായിരുന്നു എന്നാണ് ലഭ്യമാകുന്ന പ്രാഥമിക വിവരം. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ആരോഗ്യവകുപ്പിന് സ്ഥിരീകരിക്കേണ്ടതുണ്ട്. എന്താണെങ്കിലും പൂനെയിൽ നിന്നുള്ള ഫലം വരും. ഇന്ന് വൈകുന്നേരത്തോടെ അത് ലഭ്യമാകും എന്ന കണക്കുകൂട്ടലാണ് ആരോഗ്യവകുപ്പ്. എന്താണെങ്കിലും ഏത് സാഹചര്യത്തെയും നേരിടാനുള്ള സംവിധാനങ്ങൾ ഒരുക്കി ഈ ഒരു പ്രതിസന്ധിയെ മറികടക്കാൻ ആരോഗ്യവകുപ്പ് സജ്ജമായി കഴിഞ്ഞിരിക്കുന്നു. രഞ്ജിത്ത്.
തീർച്ചയായും CV അനുമോദാണ് വിവരങ്ങൾ നൽകിയത്. ഏതായാലും നിപ്പ ജാഗ്രതയിലാണ് മലപ്പുറം വീണ്ടും ഉള്ളത്. കഴിഞ്ഞ ദിവസം മരിച്ച യുവാവിന്റെ സ്രവ പരിശോധനാ ഫലത്തിനായി കാത്തിരിക്കുകയാണ് എല്ലാവരും.
CPM general secretary Prakash Karat കഴിഞ്ഞ ദിവസമാണ് അന്തരിച്ചത്. അദ്ദേഹത്തിന്റെ ക്ഷമിക്കണം, സീതാറാം യെച്ചൂരി കഴിഞ്ഞ ദിവസമാണ് അന്തരിച്ചത്.
സീതാറാം യെച്ചൂരി
അദ്ദേഹത്തിന്റെ അതിന് ശേഷമുള്ള താൽക്കാലിക ചുമതല നിലവിൽ ആർക്കും നൽകില്ല എന്നാണ് തീരുമാനം.
നൽകുന്നില്ല.
നേതാക്കൾ കൂട്ടമായി ചുമതല നിർവഹിക്കും എന്നാണ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. ഈ മാസം ചേരുന്ന CPI
CCPB യോഗങ്ങളിൽ ചർച്ച ചെയ്ത ശേഷം മാത്രം തീരുമാനമുണ്ടാകും എന്നുള്ളതാണ് ഇപ്പോൾ ഔദ്യോഗികമായി അറിയിച്ചിട്ടുള്ളത്. അതേസമയം രഞ്ജിത്ത്, ഏവരും ആകാംക്ഷയോടെ ഇപ്പോഴും കാത്തിരിക്കുന്നതാണ്.